Hi guys, Maijo F K. ഇന്ന് ജാപ്പനീസ് കോഫി. അപ്പോൾ ജാപ്പനീസിൻ്റെ ജെല്ലി ഉണ്ടാക്കാനുള്ളത് ഇതാണ്. അതിൻ്റെ മേടിക്കേണ്ട ഇത്. അത് നമ്മളൊരു ആറ് ഗ്ലാസ് വെള്ളം ചൂടാക്കി അതിലേക്ക് നമ്മൾ ഈ ജെല്ലിക്കുള്ള ഐറ്റംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് കോഫി കോഫി ഇട്ട് നല്ലോണം ഒന്ന് ചൂടാകട്ടെ. നല്ലോണം ഇതേപോലെ ഒന്ന് ചൂടായി നല്ല സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചപ്പോൾ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഞാനൊരു അഞ്ച് ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഞാനിത് മാറ്റി. ഇത് നമുക്കൊന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് മതി ഫ്രീസാകാനായിട്ട്. അത് ഫ്രീസായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പാല്, അത് തിളപ്പിച്ചാറ്റിയ പാലാകാം പച്ചപ്പാലാകാം, കുഴപ്പമില്ല. അതിലേക്ക് നമുക്ക് മിൽക്ക് ആവശ്യത്തിന് ഇതേപോലത്തെ ഒരു പാക്കറ്റിൽ ഒരു നാല് സ്പൂണ് മിൽക്കും കൂടെ മിൽക്ക് മേഡ് കൂടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് ഇളക്കി റെഡിയാക്കിയതിന് ശേഷം നമുക്കിത് ജെല്ലി കോഫിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ജെല്ലി കോഫിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഞാനിത് ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇളയാൾ വന്നിട്ട് എനിക്കത് വേണം എന്ന് പറഞ്ഞുകൊണ്ടും ഒരു ഗ്ലാസ് അയാൾ എടുത്തോണ്ടും പോയി. അങ്ങനെ ജാപ്പനീസ് കോഫി ഉണ്ടാക്കി. സംഭവം കഴിച്ചിട്ടാ കൊള്ളാം, ടേസ്റ്റാണ്. അപ്പോൾ ഈ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ പാല് മിൽക്ക് മേഡും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യണമെന്ന് നോക്കാം നമുക്ക്. ഇതുപോലെ ഫോർക്ക് എടുക്കുക, ഇതുപോലെ സൈഡിലിട്ടിട്ട് ഇങ്ങനെ കുത്തുക, ഇളക്കുക. അപ്പോൾ ഇത് കണ്ട ജെല്ലി നല്ല സെപ്പന് സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. ജാപ്പനീസ് ജെല്ലി കോഫി സൂപ്പറാണ്, അടിപൊളിയാണ്. അടുത്ത വീഡിയോയുമായി Maijo F K.